എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeatkrishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കുറെ വീഡിയോയിൽ നമ്മളോടൊപ്പമുള്ള അസംകുട്ടിയാക്കയാണ്. അപ്പൊ അസംകുട്ടിയാക്കയുടെ നനക്കിഴങ്ങിന്റെ വീഡിയോ നമ്മൾ വന്ന് ഇതേ സ്ഥലത്ത് നമ്മൾ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ പലരും പറഞ്ഞതാണ് അത് വിളവെടുക്കുന്ന വീഡിയോയും കാണിച്ചു തരണം, അപ്പൊ അത്രയും വിളവുണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും സംശയം ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അസംകുട്ടിയാക്ക, ഇവിടെ കുറെ വിളവെടുത്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ആ
അപ്പൊ എന്താണ് ഇപ്പൊ എന്താണ് ഈ ഫുൾ
വിളവെടുപ്പ് നമ്മളെ ഇത് വിത്തിനുള്ളതാണ് ഇനിയിപ്പോ ബാക്കിയുള്ളത്.
ആ
നമ്മൾ മാർക്കറ്റിലേക്ക് കയറ്റി വിടാനുള്ളതൊക്കെ നമ്മൾ വള്ളി ഉണങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ കട്ട് ചെയ്താണ്ട് ആ സമയത്താണ് അതിന് ഡിമാൻഡ് ഉണ്ടാകുക.
ആ
അന്ന് വേറെ നിറമായിരിക്കും. ഈ കറുപ്പ്, ഇതിനിപ്പോ കറുപ്പ് കളർ വരും.
ആ
ആ നല്ലൊരു വൈറ്റ് കളർ ഇങ്ങനെ ഉള്ളിൽ കൂടെ കൊടുത്തുകൊണ്ട് നല്ല രസമുള്ളൊരു ആ സമയത്ത് പറിച്ച് കയറ്റുമ്പോൾ നല്ല നമുക്ക് തൂക്കം കിട്ടും. ഇതിപ്പോ മണ്ണ് ഉണങ്ങുന്നതിനനുസരിച്ച് ഇത് തൂക്കം കുറയാ ചെയ്യുക, തൂക്കം കൂടില്ല.
ആ
വള്ളി ഉണങ്ങിയിട്ട് പിന്നെ മണ്ണ് നിർത്തിയാൽ തൂക്കം കുറയാ ചെയ്യുക.
തൂക്കം കുറയും.
അപ്പൊ നമ്മൾ വിപണിക്ക് കയറാനുള്ളതൊക്കെ നമ്മൾ വള്ളി ഉണങ്ങണതിന്റെ മുമ്പായിട്ട് തന്നെ പറിച്ച് മണ്ണിൽ കുറച്ച് ഈർപ്പം നിലക്കുമ്പോൾ തന്നെ പറിച്ച് കയറ്റിയിട്ടുണ്ടാവും.
ആ ആ
ഇതിപ്പോ ഒരു 500 കിലോ തന്നെ നമുക്ക് വിത്തിന് ഓർഡർ ഉണ്ട്.
ആ
അതിന്റെ പുറമെ ഒരു 200 കിലോ ഒക്കെ നടനുണ്ട്.
ആ
അപ്പൊ എല്ലാം കൂടി ഒരു 700 കിലോ ഇപ്പൊ നമുക്ക് വിത്തിന്റെ ആവശ്യത്തിന് വേണമല്ലോ. അതിന് വേണ്ടി നിർത്തിയതാണ് ഇനിയിപ്പോ ഇവിടെ ബാക്കിയുള്ളത്.
ആ ആ
അതിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ നമുക്ക് കാണിക്കാന്ന് പറഞ്ഞത്.
അപ്പൊ എന്തായാലും നമ്മൾ ഈ കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതൊക്കെ വേറെ ഇത്തിരി കൂടി വെളുത്ത നിറമായിരിക്കും.
അതെ അതെ, അങ്ങനെ ഉണ്ടാകാം.
അപ്പൊ എന്തായാലും ഇപ്പൊ നല്ലോണം ഉണങ്ങി മൂത്തു അത് ഇത്തിരി കൂടി ചുങ്ങിയ പോലെയും അതുപോലെ ഇത്തിരി ചെറിയൊരു കറുപ്പ് നിറം വീണ് തുടങ്ങിയിട്ടുണ്ടാവണം.
ആ അങ്ങനെ വരും, തൊലി കറുപ്പ് വരും.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഈ പറഞ്ഞതുപോലെ വിളവുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കൊന്ന് നേരിൽ കണ്ടറിയണ്ടേ?
പിന്നെ വിത്തിന് നിർത്തുന്നത് ഒരു വള്ളി ഉണങ്ങണ നിർത്തുന്നതാണ് ആ വിത്തിന് നല്ലത്.
ആ
ആ വിത്ത് വള്ളി ഉണങ്ങണ മുമ്പ് എടുത്ത് വെച്ചാൽ വിത്തിന് ഗുണമില്ല.
ആ ആ ആ
അതാണ് നമ്മളിങ്ങനെ നിർത്തുന്നത്. അപ്പൊ വിത്തിന്റെ ആവശ്യം വരുന്ന ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പറിക്കുള്ളൂ. ഇത് ഇനിയിപ്പോ 15 ദിവസം കൂടി ഇവിടെ നിന്നാൽ കംപ്ലീറ്റ് ആണ് മുളയ്ക്കും.
മുളയ്ക്കും.
ഓരോന്ന് മുളയ്ക്കും. അതിലിടയ്ക്ക് ഒരു ഇടമായി പെയ്തു എന്നാൽ ഫുള്ള് പിറ്റേ തന്നെ മുളയ്ക്കാൻ തുടങ്ങും.
ഓ ഓ ഓ
അങ്ങനെയുണ്ട് ബുദ്ധിമുട്ട്. ഇപ്പൊ ഇനി പറിക്കാനായി. ഇതാണ് ഇപ്പൊ ഇതിനുള്ള കുഴപ്പം. നമ്മൾ ആ സമയം കണക്കാക്കി ആ ദിവസം തന്നെ കണക്കാക്കിയാണ്ട് ഇപ്പൊ വൃക്ഷം ധനു മകര ധനുമാസം തീരുന്നതിനിടയ്ക്ക് ധനുമാസം 15 ആകുമ്പോഴൊക്കെ നമ്മൾ പറിച്ചു പോകണം. അല്ലാഞ്ഞാല് പിന്നെ വൈകിയാൽ ഇപ്പൊ ഇതാണ് ഇനി നമുക്ക് കിട്ടണ വിത്തിന്റെ മുളയാണ് ഇപ്പൊ വന്നത്.
ഉം
ഈ മുള വന്നത് നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം നടുമ്പോ ക്ഷീണമാണ്. അത് വേണ്ടത്ര റെഡിയായി കിട്ടൂല.
ആ
മുളയ്ക്കണ മുമ്പ് നമ്മൾ ഓരോ വിത്ത് മുളയ്ക്കാത്ത വിത്ത് കൊണ്ടുപോയിട്ട് നട്ടിട്ട് അതിന്മേന്ന് ഫസ്റ്റ് മുള വരുന്നതിനാണ് കരുത്തുണ്ടാകുക.
ആ
നമ്മളിപ്പോ പറിക്കുമ്പോൾ ഈ മുള നഷ്ടപ്പെട്ടു.
ആ
ഈ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ പുതിയൊരു മുള വരുന്ന സമയത്ത് ഇത്ര കരുത്തതിന് പിന്നെ വരില്ല.
വരില്ല,
അപ്പൊ സമയത്തിന് തന്നെ പറിച്ചാണ്ട് നമ്മൾ വിത്തിന് തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പരത്തിയിട്ടാണ്ട് അവിടെ സൂക്ഷിക്കാന്നല്ലാതെ ഈ തറയിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റില്ല.
പറ്റില്ല,
അതിന്റെ സമയമായാലും വള്ളി ഉണങ്ങിയാൽ അപ്പം എന്ത് ചെയ്യണോ, നമ്മൾ സാധനം പറിച്ചോളണം.
പറിക്കണം.
അവിടെ റെഡിയായി കിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ വിത്തിനുള്ളത് മാത്രമാണ് ഇപ്പൊ അസംകുട്ടിയാക്ക് ഇവിടെ പറിക്കാതെ വെച്ചത്.
അതെ, അതിനിപ്പോ അതിന്റെ സമയം ഒരു കുറഞ്ഞ ദിവസം വൈകിയപ്പോ മുളയ്ക്കാൻ തുടങ്ങി
അപ്പൊ അതിൽ തന്നെ അപ്പൊ അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ വിളവെടുക്കാൻ വൈകിയപ്പോഴേക്കും ഇവിടെ തന്നെ നിന്ന് മുള വന്നു തുടങ്ങി.
വരും.
എന്തായാലും പക്ഷെ നമ്മള് ഈ തറയിലുള്ളത് നമ്മൾ പറിക്കൂലേ?
ആ
ഇത് പറിക്കും. ആ ഒരു അപ്പൊ ഈ മുള വന്നതിന്
മുള വന്ന് മുള തട്ടും, പിന്നെ വേറെ മുള വരും.
മുള തട്ടിക്കഴിഞ്ഞ് ഒഴിവാക്കും,
അപ്പൊ ഇത്ര കരുത്തുണ്ടാവില്ല എന്നുള്ളൂ, മുളയ്ക്കോ.
കരുത്തുണ്ടാവില്ല.
ആ
അപ്പൊ എന്തായാലും ഇതുപോലെ ഈ ഇല പഴുത്തു തുടങ്ങുന്നതൊക്കെ ഇത് ഈ പറഞ്ഞ പോലെ ഇതിന്റെ മൂപ്പ് പൂർണ്ണമായി എന്നുള്ളതാണ്.
അതെ അതെ, ആ
ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴുക്കലും കഴിഞ്ഞു, അത് ഫുള്ളായിട്ട് ഉണങ്ങി പോലും കഴിഞ്ഞു. അപ്പൊ അതായത് വിളവെടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ഇതിനർത്ഥം.
അതുകൊണ്ടാണ് ഈ മുള വരുന്നത്.
മുള വരുന്നത്.
ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ്ട് പറിച്ചു വെക്കണം നമ്മള്.
ആ ആ അപ്പൊ ഇവിടെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു കടയിൽ നമ്മൾ നോക്കിയപ്പോൾ
ഇത് എത്ര ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോ എത്ര ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം, എത്ര ഉണ്ടാവുമെന്ന് നോക്കാം നമ്മള്.
ആ ആ അപ്പൊ നമ്മളിപ്പോ ഈ വർഷം എവിടേക്കാണ് നമ്മള് വിറ്റത്? എവിടെയാണ്?
വിറ്റ് പിന്നെ BFPCക്ക് നമ്മൾ കയറ്റി അയച്ചത് ഫുള്ള് അങ്ങനെ.
ആ, എത്ര കിട്ടി? വില എങ്ങനെ ഉണ്ടായിരുന്നു?
വില 80, 90, 100 റുപ്യൊക്കെ വരെ നമുക്ക് ചെറിയ വാട്ടറിനൊക്കെ 100 റുപ്യ കിട്ടി.
ആ
പിന്നെ വലിയ മൊത്ത കച്ചവടക്കാർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കുറയുന്ന പറഞ്ഞാൽ അങ്ങനെ 90 കിട്ടി, 80 കിട്ടി, 80, 90, 100 അങ്ങനെ പറ്റുമായിരുന്നു.
ഓ ഓ ഓ അപ്പൊ എന്തായാലും കൃഷി ലാഭമാണ്.
ആ കൃഷി, ഈ കൃഷി എങ്ങനെയല്ല ലാഭമല്ലേ, ഇതിന് നമുക്ക് തോനെ അധ്വാനമില്ലല്ലോ.
ആ, അപ്പൊ എന്തായാലും
ഇതെന്താ വെച്ചാൽ ഇത് നടുന്ന അന്നത്തെ പണി തന്നെ കാര്യമായിട്ട് നമ്മൾ എടുക്കാനുള്ളൂ. പിന്നെ പുല്ല് വരുന്നത് നോക്കുക. പിന്നെ എന്താന്ന് വെച്ചാല് വളം ചെയ്യുമ്പോഴും തോനെ ചെയ്യാതെ കുറേശ്ശെ വളം ഇതിന് കൊടുക്കേണ്ടി വരും.
ആ
അതിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഒരു 20 ദിവസം കഴിയുമ്പോൾ 30 ദിവസം കഴിയുമ്പോൾ ഒക്കെ കോഴി വളമായാലും ചാണകപ്പൊടി ആയാലും കുറേശ്ശെ കുറേശ്ശെ അപ്പാപ്പ കൊടുക്കാൻ നല്ലത്.
ആ ആ
ഒന്നായിട്ട് കൊണ്ടുപോയാണ്ട് ഒരു 10 കിലോ ഒന്നായിട്ട് ഇട്ടാലും ഇതിന് തല നുരുമ്പണ അസുഖമൊക്കെ വരലുണ്ട്. പിന്നെ അതിനുള്ള മരുന്നൊക്കെ ചെയ്യേണ്ടി വരും.
ആ ഇതിപ്പോ ഒരു മരുന്നും ചെയ്യാത്ത ഓർഗാനിക് ആണ്.
അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോ ഒന്നുമില്ല, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്തിയാക്ക് കോഴിക്കാട്ടം ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് എങ്ങനെ വാരിട കൊടുത്തില്ല, ഇതിനും മറ്റേനും വാഴക്കും എല്ലാത്തിനും കൂടിയാണ് വാരിയിടും. അപ്പൊ കുറച്ച് ഇതിനും കിട്ടും.
ആ
അങ്ങനെ വളം ചെയ്യലേ. പിന്നെ ഇംഗ്ലീഷ് വളം തോന്നിട്ടിട്ടില്ലല്ലോ. 2 പ്രാവശ്യമായിട്ട് 50 ഗ്രാം 100 ഗ്രാം ഇംഗ്ലീഷ് വളം ഇട്ടാണ് 2 പ്രാവശ്യമായിട്ട്.
ആ ആ
അത്രേ നമ്മൾ ഇതിന് വളം ചെയ്തിട്ടുള്ളൂ. അത് നല്ലൊരു തറ പറിക്കുമ്പോ ഒരു 10 കിലോ നമ്മൾ കിട്ടലുണ്ട്. ഇതിപ്പോ എത്ര ഉണ്ടാവും അറിയില്ല, പറിച്ചു നോക്കാം.
ആ, അന്ന് നമ്മൾ പറഞ്ഞിരുന്നു 10 കിലോ ഏകദേശമൊക്കെ കിട്ടുന്നു.
ആ അതെ,
അപ്പൊ ഒരു തറയുന്ന ഏകദേശം ഒരു 750 രൂപ കിട്ടും എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. അപ്പൊ അത്രയും കിട്ടുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടറിയണം കേട്ടാ.
ആ അതെ. കുറെ നമ്മൾ വിശ്വാസം കൊണ്ട് കൊത്തിയാലേ ഇതെന്താവുന്ന അറിയാം, കുറെ കൊത്തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും.
എന്തായാലും പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, ഞങ്ങൾ എന്തായാലും നേരിൽ കണ്ടറിഞ്ഞിട്ടേ വിശ്വസിക്കുന്നുള്ളൂ.
ഇതിങ്ങനെ പറിച്ചെടുക്കാഞ്ഞാല് ഇതെന്താ പറയാ, നമ്മൾ ഇത് ഓരോന്നോരോന്ന് എടുക്കാഞ്ഞാൽ ഇത് ഒന്നായിട്ട് പറിക്കാൻ നിന്നാല് ഒക്കെ പിക്കാസ് തട്ടിയാണ്ട് കംപ്ലീറ്റ് കേടുന്നു പോകും.
ആ ആ
അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ എടുക്കുക നല്ലത്. കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും വിത്ത് കേടില്ല.
ആ ആ
ഇങ്ങനെ എടുത്താലേ പിക്കാസ് കൊണ്ട് കൊത്തി കളിക്കുമ്പോൾ കംപ്ലീറ്റ് നശി കുത്തിയാ കേടുന്നു പോകും.
അതുപോലെ ഇത് പക്ഷെ കിഴങ്ങുണ്ട് കേട്ടോ, പറഞ്ഞതുപോലെ അല്ല.
നോക്കുക, വലിയ മോശമായില്ല നമുക്ക് ഈ കാലം വരെ മോശമായില്ല. 10 കിലോല്ലേ കുറയാതെ കുറെ തർമ്മ നമുക്ക് കിട്ടലുണ്ട്.
ആ, ഇത് നോക്കി നോക്കിയേ, അത് ഈ കൊല പോലെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ കിട്ടുമോ?
നല്ല കരുത്തല്ലത്. പോലെ പോലെ എടുക്കല് റിസ്ക് ആണ്. അങ്ങനെ എടുക്കുമ്പോഴേ സാധനം കുറെ കേട് വരും, പിക്കാസ് തട്ടി തട്ടി.
ആ
അതാണ് ഇങ്ങനെ മാന്തി എടുക്കാനാണ് വിത്തിന് നല്ലത്.
ആ
എന്നാ തോനെ തമ്മിൽ പരിക്ക് കൊടുങ്ങാതെ ഇങ്ങനെ കിട്ടിയാലേ അതാ നന്നാകുക.
ഓ, എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് തന്നെ അത് ഒടിഞ്ഞു കേട്ടോ.
ആ പൊട്ടുണ്ട്, ഒന്ന് പൊട്ടിപ്പോയി ഇപ്പോ.
എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ ഇത് മണ്ണിനടിയിലുള്ള സാധനം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലിരിക്കുന്ന സാധനമല്ല. അത് പറിച്ചു നോക്കിയാൽ മാത്രമേ അറിഞ്ഞൂടൂ. പറിക്കുമ്പോ അതിനേക്കാളൊരു ഉപരി ആകാംക്ഷയാണ്, ഇതിന്റെ അടിയിൽ ഉണ്ടാവോ, എന്തോരം ഉണ്ടാവോ, എന്തൊക്കെ.
എന്താ അതന്നെ, ഇങ്ങനെ നമ്മൾ ഓരോന്ന് പറിക്കുമ്പോൾ ഓരോന്ന് പറിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇനിണ്ടാ ഇനിണ്ടാ കഴിഞ്ഞോ കഴിഞ്ഞോ എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ, അതൊരു അതാണ് പറഞ്ഞത്, ഒരു ആകാംക്ഷയാണ് എന്തൊക്കെ പറഞ്ഞാൽ.
ആ
ഓ, ഇതിന്റെ ഇതുപോലെ കേട്ടോ, കൊല കൊല പോലെ തന്നെയാണ് കേട്ടോ സാധനം.
ആ ഒന്നായിട്ട് അടുക്കടുക്കായിട്ടുണ്ടാകുക.
ആ
അങ്ങനെ ഉണ്ടായതാ. നമ്മൾ ഒന്നായിട്ട് കയ്യിൽ കിട്ടണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കൂല.
ആ, എന്തായാലും ഇതൊരു രസം തന്നെയാട്ടോ.
ഇനി ഒന്നൊക്കെ എവിടെയും പൊട്ടി പോയിട്ട് അത് വിത്തിന് ഉപയോഗിക്കുകയോ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
അയ്യോ. ആ, നമ്മള് ഈ പൊട്ടിയത് നമ്മൾ നട്ടാലും മുള വരൂലേ?
പിന്നെ നമ്മൾ തിന്നോ, തിന്നാൻ ഉപയോഗിക്കും. ഓ, മോളിയും വരും, അതിന് പ്രത്യേകിച്ച് കുറവൊന്നും ഉണ്ടാവില്ല.
അല്ല, നമ്മളിതിന്റെ തലയും അങ്ങനെ വല്ലതുണ്ടോ? ഈ തലഭാഗം പോയാലോ അങ്ങനെ ഒടിഞ്ഞതിന്റെ?
അല്ലല്ല, ഇവിടെ മുറിഞ്ഞാലും പ്രശ്നമാണ്.
ആ,
ഈ ഞെട്ടിന്റെ ഭാഗം മുറിഞ്ഞാൽ, ഈ അടിയിൽ നിന്ന് ഇപ്പൊ കുറച്ച് മുറിഞ്ഞു വെച്ചിട്ട് ഒരു പ്രശ്നമില്ല.
അപ്പൊ നമ്മൾ ഇതിന്റെ ഈ വിത്തിന് നടുമ്പോ ഇതിന്റെ തലഭാഗം ഉണ്ടായാൽ മതി, അടിഭാഗം ഒടിഞ്ഞു പോയാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
ഇല്ലല്ല,
അത് ഇങ്ങോട്ട് എടുത്തേ, ആ കൊല പോലെ നോക്കട്ടെ.
ആ
ഓ, ഇതിപ്പോ എങ്ങനെയോ. ഓ, ഇതിപ്പോ ഏകദേശം എത്ര കിട്ടിയാ ഇവിടെയൊക്കെ?
ഇത് 10-ന് മേലുണ്ടല്ലോ, 10-ന്റെ മേലുണ്ടല്ലോ. അത് നമ്മൾ പ്രതീക്ഷയുള്ള ഇത് 10-നൊക്കെ മേലെ പോയിണ്.
ഇത് തള്ളുന്നതാണോന്ന് ഞാനും വിചാരിച്ചു കേട്ടാ.
ഇതിപ്പോ ഇതിന് നമ്മൾ നല്ല തറയാണ് പറിച്ചത് കേട്ടോ. എല്ലാ തറക്കും ഇതേമാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല. നല്ല തറയാണ് നമ്മൾ പറിച്ചത്. ഏകദേശം ഇതൊരു 15 കിലോ വരെ വരുന്നുണ്ട്. 15 കിലോ ഉണ്ടാവും. ആ,
ഓ, അപ്പൊ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ 15 കിലോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏകദേശം ഒരു അതുമല്ല.
വിത്ത് 100 രൂപ കുറച്ച് കൊടുക്കൂല. അതെന്താ വെച്ചാല് നമ്മൾ ഇതിൽ നിന്ന് നല്ല വിത്ത് മാത്രം തിരഞ്ഞെടുത്തിട്ടാണ് വിത്തുകാർക്ക് കൊടുക്കുക. ഈ പൊടിയൊന്നും കൊടുക്കൂല. ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടാണ്, ഇങ്ങനെ നല്ല വിത്ത് തിരഞ്ഞെടുത്തിട്ടാണ് ഇപ്പൊ നമ്മൾ വിത്തുകാർക്ക് കൊടുക്കുക.
ആഹാ.
അപ്പോൾ അവരോട് 100 രൂപ തേച്ച് നമ്മൾ വാങ്ങുകയും ചെയ്യും. ഇങ്ങനെയുള്ളതാണ് വിത്തിന് കൊടുക്കുക. അത് ചെറുതൊന്നും കൊടുക്കൂല. വിത്തുകാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്ര ക്ലിയർ ഉള്ളത് മാത്രം തിരഞ്ഞിട്ട് പാക്ക് ചെയ്ത് കണ്ടാണ് ഇപ്പൊ നമ്മൾ വിത്തുകാർക്ക് കൊടുക്കുക. പൊടിയും പൊട്ടൊക്കെ ഉണ്ട് ഒഴിവാക്കുക.
ആ ആ,
ഈ പൊടികളൊക്കെ ഈ നന്ന ചെറുതൊന്നും കൊടുക്കൂല.
അതുമല്ല ഈ പൊട്ടിയത് മാറ്റണം.
ഈ കൊത്തട്ടിയത് മുറിഞ്ഞത് ഇങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നും നമ്മൾ വിത്തിന്റെ ഇതിൽ കൊടുക്കൂല.
ആ,
അപ്പൊ നമുക്ക് എന്തായാലും 100 റുപ്യേന്റെ വില കിട്ടും വേണം. എന്താ ഇതൊന്നും കൊടുക്കൂല.
കിട്ടുകയും വേണം.
എങ്ങനെ ഈ ക്രാച്ച് ഉള്ളത്, കുത്തുള്ളത്, വളവുള്ളത് അതൊന്നും കൊടുക്കൂല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കല്ലുമ്മ വന്നിട്ടല്ലേ,
കല്ലിട്ട് കുഴിയിലെ മണ്ണായിട്ട് അതിന്മേൽ വന്ന് ടച്ചായിട്ട് വളരാമെന്നാണ്.
ഈ കല്ലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ വളം.
അത് കുറച്ചൊക്കെ ഇതാ ഈ ഇതിന്റെ അടുത്ത് ഇങ്ങനെ ചെറുതൊക്കെ അതും ഉണ്ടാവും.
ആ ഹാ ഹാ.
ഇതൊക്കെ വളരാത്ത കുറെ സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാവും. ഇതാ ആ പക്ഷെ നമ്മളെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ മാതിരി തന്നെ കയറ് കെട്ടിയിട്ട് സൂര്യപ്രകാശം ഉള്ളിടത്തേക്ക് തല കൊണ്ടുപോയി വിടണം എന്നുള്ളൂ.
സാധാരണ കല്ല് കെട്ടിയോടത്തൊന്നും വളം ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ട്. ആ, അപ്പൊ എന്തായാലും ഇങ്ങനെ കൃഷി ചെയ്തിട്ട് 100% വിജയം തന്നെയാണ്.
അത് ഉറപ്പല്ലേ.
ആ, അപ്പൊ ഇനി ഇത് നമ്മളെ നടുന്നവരും ഇതിന്റെ വിത്തെടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാല് നന്നായി.
ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. കൊത്തും കേടൊന്നും തട്ടാത്ത, ഈ തൊലിയൊന്നും പൊളിയാത്ത, കൂടുതൽ ഈ തൊപ്പൊന്നും പോകാത്ത ഇങ്ങനത്തെ വിത്തുകൾ തിരഞ്ഞെടുക്കുക.
ആ ആ
നല്ല ആരോഗ്യമുള്ള വിത്ത് തിരഞ്ഞെടുത്താൽ നല്ല ആരോഗ്യമുള്ള മുള വരും.
ആ
നല്ല മുള വരുമ്പോഴേ എന്താവുള്ളൂ, അതിന്മേന്ന് ഉൽപാദനം കൂടുതലുണ്ടാവുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ഈ കോട്ടും പിരിയൊക്കെ ഉള്ളതും കൊത്തട്ടിയതൊക്കെ നട്ടുകയാണെങ്കിൽ അത് വളരെ സൂക്ഷിച്ചൊരു മുളയാണ് അതിന്മേന്ന് വരിക.
ആ
ഇത് മുള വരുമ്പോ തന്നെ കിഴങ്ങിനുള്ള വേര്, അതിന്റെ ഒരു വേര് വേറെ വരികയാണ്.
ആ
വളം പിടിക്കാനുള്ള വേര് വേറെയും വിത്തുണ്ടാകാനുള്ള വേര് വേറെയായിട്ട് ഇതിന്റെ മുള വരുന്ന സമയത്ത് തന്നെ അത് ഉൽപ്പാദിപ്പിക്കും കിഴങ്ങുണ്ടാകാനുള്ള വേര്.
ആ ആ ആ
അതിങ്ങനെ 4 വഴിക്കാണ്ട് പോവുക ചെയ്യും. അപ്പൊ അന്ന് തന്നെ നമ്മളെല്ലാം വളം കൊടുത്ത് നല്ല കരുത്ത് തന്നെ ഫസ്റ്റ് തന്നെ അതിന് കൊണ്ടുവരാൻ നോക്കണം.
ആ
മുളച്ച് റെഡി ആയതിന്റെ ശേഷം വളം ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റൂല.
ആ
മുളയ്ക്കുമ്പോൾ തന്നെ കിഴങ്ങ് ഉണ്ടാകാനുള്ള വേരിനെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ഈ കിഴങ്ങ്, nanakizhangu പറഞ്ഞത്.
ആ
മുളയ്ക്കുന്ന സമയത്ത് തന്നെ നല്ല പൊതട്ട് അതിനുള്ള മണ്ണ് ടൈറ്റ് ആകാത്ത നിലക്കുള്ള എല്ലാ സംവിധാനവും അവിടെ ചെയ്തെങ്കിൽ മാത്രമേ ഈ വേര് ശരിക്കും നമ്മൾ ഉണ്ടാക്കിയ മണ്ണിലേക്ക് പോകുള്ളൂ.
ആഹാ.
തറച്ച മണ്ണിലേക്ക് വിട്ടിട്ട് പിന്നെ അതിന്റെ കുറെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളമായിട്ട് വന്ന് പൊതിഞ്ഞ് റെഡിയാക്കി റെഡി ആവില്ല.
പൊട്ടിയ കിഴങ്ങുകൾ പിന്നെ നമുക്ക് നടുമ്പോ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക?
നടാത്തല്ല, ഇനി അഥവാ നടുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, അത് മാത്രം ഒരു തറമ്പിൽ നടുക.
ആ, പൊട്ടിയത് മാത്രം.
എന്നിട്ട് പൊട്ടിയത് മാത്രം. എന്നിട്ട് 3 4 ഒരു തറമ്പിൽ ഫിറ്റാക്കാൻ നോക്കുക.
ആ
ഒരു തറ റെഡിയാക്കുക, അത് കുറച്ച് വലുപ്പത്തിലെടുക്കുക.
ആ ആ
അത് 4 ഭാഗത്തായിട്ട് സെന്ററിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ 4 ഭാഗത്തായിട്ട് ഇത് ഇങ്ങനെ ഈ പൊട്ടിയതും ഈ ചെറുതും ഒക്കെ അങ്ങനെ നട്ടാലും ആ തറ നിറയെ പറിക്കുന്ന സമയത്ത് കിഴങ്ങുണ്ടാവും. അത് പക്ഷേ ചെറിയ കിഴങ്ങ് ഉണ്ടാവുള്ളൂ.
പറിക്കുന്ന സമയത്ത്. ആ, അപ്പൊ ഇത്
വലിയ കിഴങ്ങ് നട്ടെങ്കിൽ തന്നെ വലിയ കിഴങ്ങ് ഉണ്ടാവുള്ളൂ.
ആ, അപ്പൊ ഇതില് ഈ പറഞ്ഞ പോലെ ഇതിന്റെ അടിഭാഗമാണെന്നുണ്ടെങ്കിൽ ഇതിന് മുള വരുമോ?
അങ്ങനെയാണ്. അടിഭാഗമാണെങ്കിൽ മുള വരും, ഉൽപാദനം കുറയും.
ഉൽപാദനം കുറയും. അപ്പൊ ഇങ്ങനെ പൊട്ടിയ കിഴങ്ങ് നടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ അല്ലെങ്കിൽ തലഭാഗമായിരിക്കണം ഉണ്ടാവേണ്ടത്.
ഈ അടിഭാഗം നടണ്ട, അടി മുറിഞ്ഞു പോയ ഭാഗം എന്ത് ചെയ്യണ്ട, അത് ഇത് നടാടുക്കരുത്.
അടിഭാഗം നട്ടാൽ കഴിയുന്ന
ഇത് അടിഭാഗം മുറിഞ്ഞു പോയതാണ്.
ആ ആ
ഇത് ഇതിമെന്ന് എടുക്കുമ്പോൾ നിങ്ങൾ ഈ തലഭാഗല്ലേ, ഈ കണ്ണി നെട്ടിയുള്ള ഭാഗം, നെട്ടിയുള്ള ഭാഗം ശ്രദ്ധിച്ചാണ്ട് എടുക്കുക.
ആ ആ
എന്നാലും അയിമെന്നാണ് കൂടുതൽ കരുത്തുള്ള മുള വരിക.
ആ
ഇതിമെന്ന് മുള വരാനുള്ള സംവിധാനം പിന്നെ ഈ കിഴങ്ങ് രണ്ടാമത് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ 15, 20, 30 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് മുളയും വരുള്ളൂ.
മുള വരുള്ളൂ.
കാരണം ഈ വിത്ത് പിന്നെ അതിനുള്ള സംവിധാനം രണ്ടാമത് ഇതിന്മേൽ ഒരുക്കിയിട്ട് വേണം.
ആ
ഇതിന്മേൽ ഈ നെട്ടിന്റെ ഇവിടെ സംവിധാനം റെഡിയാണ്.
ആ
അത് മണ്ണിലേക്ക്, അതിന് പാകമുള്ള മണ്ണിലേക്കാണ് കൊടുത്ത് ഈർപ്പാണ്ട് കൊടുത്താൽ തന്നെ ഇവിടുന്ന് മുള ഉൽപ്പാദിപ്പിക്കും.
ഉം ആ
പക്ഷെ ഇതിൽ നിന്ന് മുള ഉൽപ്പാദിപ്പിക്കില്ല. അപ്പൊ 30 ദിവസം വൈകും.
ആഹാ
30 ദിവസം വൈകുമ്പോൾ തന്നെ ഉൽപ്പാദനം കുറഞ്ഞ്.
കുറഞ്ഞ്
എത്ര കണ്ട് ഒരു 1.5 മാസം തന്നെങ്കിലും മഴ പെയ്യണ മുമ്പ് ഇത് സാധനം നട്ടു വേണം.
ആ
മഴ പെയ്ത് മണ്ണ് നനഞ്ഞ് ചീഞ്ഞതിന് ശേഷം nanakizhangu നട്ടിട്ട് ഒരു കാര്യമില്ല.
ആ
മണ്ണ് ചീയണ മുമ്പായിട്ട്, ഇടമഴ പെയ്യണ മുമ്പായിട്ട് 1.5 മാസം തന്നെങ്കിലും മുമ്പ് നട്ടിട്ട് മഴ പെയ്യണ സമയമാകുമ്പോൾ തന്നെ നമ്മൾ കൊടുത്ത കയറുമ്പോൾ ഇത് കയറി പോകണം.
കേറിപ്പോണം,
അപ്പോഴാണ് ഈ പൂർണ്ണ ശരിക്കും അതിൻ്റെതായ രൂപത്തിൽ ഉൽപാദനം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
മുറിഞ്ഞ നടാൻ ഉപയോഗിക്കണ്ട,
കൃഷി ചെയ്യുന്നവർ നമ്മൾ എന്തായാലും ഈ കൃഷി ചെയ്ത് നമ്മളൊരു ഉപജീവനം അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മൾ കഴിയുന്നതും ഇതിന്റെ പൊട്ടിയതിന്റെ അടിഭാഗം ഒഴിവാക്കുക. തലഭാഗം, അതായത് ഞെട്ടുള്ള ഭാഗമാണെങ്കിൽ നമുക്കത് കൃഷിക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാലും കമ്പാരിറ്റീവ്ലി നമുക്ക് വിളവ് കുറവാവാൻ തന്നെയാണ് സാധ്യത.
കുറവാണ്. ഏറ്റവും നല്ല വിത്ത് നട്ടാൽ ഇത് നട്ടാൽ ഇതേ മാതിരത്തെ വിത്തുണ്ടാകുക.
ഇതേമാതിരി തന്നെയുള്ള
ചെറുത് നട്ടാൽ ചെറുതിനനുസരിച്ച് അത്ര അതിന് മുളക്കരുത്തുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇത് വന്നിപ്പോ ഒരു 8 10 ഇറങ്ങുള്ളൂ, കാലിറങ്ങുള്ളൂ.
ആ ആ ആ ആ
ഇത് വന്ന് 25 30 കാലിറങ്ങും. വലിയ ഇത് വന്ന് 4 സൈഡിലേക്കും കാലിറങ്ങും.
വലിയത് ആ
ഇത് കിഴങ്ങുണ്ടാകാനായിട്ട് വേറൊരു കാലം ഇറങ്ങി പോവാണ്. വളം പിടിക്കാനുള്ള വേര് വേറെ, ഈ കിഴങ്ങുണ്ടാകാനുള്ള കാല് വേറെ.
വേറെ.
അങ്ങനെ 30 കിഴങ്ങിനുള്ള സംവിധാനമൊക്കെ നമ്മൾ വലിയ വിത്താക്കി നട്ടാല് അതിന്മേന്ന് വരും. നേരെ മറിച്ച് ചെറിയ വിത്താക്കിയാണ്ട് ഇതിങ്ങനത്തെ വിത്ത് നട്ടാല് ഇതിന്മേൽ നേരെ ഒരു 6-7 കിഴങ്ങ് വരാനുള്ള കാലേ ഇറങ്ങുള്ളൂ.
ഇറങ്ങുള്ളൂ.
അപ്പൊ ഇത് നാലെണ്ണം നട്ടാല് അതിനനുസരിച്ച് എണ്ണ ഉണ്ടാവും, മറ്റേ ഈ വലുതിനനുസരിച്ച്. പക്ഷെ വലിപ്പം ഉണ്ടാവില്ല, എണ്ണത്തിൽ കണക്കോലുണ്ടാവും. നാലെണ്ണം നട്ടാല് 4 8 32 വരും. ഇത് ഒന്ന് നട്ടാല് ഒന്നുമേ തന്നെ 32 വരും.
32 വരും.
അപ്പൊ നമ്മളൊക്കെ ചെയ്യല് വലിയൊരു വിത്തെടുക്കും, ആ തറമ്മല് പിന്നെ രണ്ട് സൈഡിലാക്കിയിട്ട് ഒന്നോക്ക് രണ്ടെണ്ണം വെക്കും, അല്ലെങ്കിൽ ഒരു മേടും തറയാണെങ്കിൽ ഒറ്റ ഒന്ന് വെക്കും.
ഒറ്റ വയ്ക്കും. അപ്പൊ ഇതിന്റെ ഈ വില കേൾക്കുമ്പോ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വലിയ കിഴങ്ങൊക്കെ ആണെങ്കിൽ ഒരു 4 എണ്ണം 5 എണ്ണം മാക്സിമം കിട്ടുള്ളൂ ഒരു കിലോക്ക്.
ഒരു കിലോക്ക് 5 എണ്ണം 6 എണ്ണം, അല്ല 5 എണ്ണം 4 എണ്ണം, വലിയ കിഴങ്ങാണെങ്കിൽ 4 എണ്ണം ഉണ്ടാവുള്ളൂ.
4 എണ്ണേ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോ ദാ ഇത് നാലെണ്ണത്തിന് ഒരു കിലോ ആയിതാ, എണ്ണത്തിന് ഒരു കിലോ ആയി.
അപ്പൊ ഏകദേശം ഒരു 20 രൂപ വെച്ചിട്ട് ഒരെണ്ണത്തിന് ആവറേജ് വില വരും.
വരും.
അപ്പൊ ഈ വില കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കണ്ട.
വിത്തിന്
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുത് നട്ടുണ്ടാവുന്നതിനേക്കാളും 3 ഇരട്ടി വിളവ് നമുക്ക് ഈ വലുതിൽ നിന്ന് കിട്ടും.
എപ്പോഴും വലിയത് എടുക്കണം വിത്തിന്.
അപ്പൊ എപ്പോഴും നമ്മൾക്ക് ആ ഒരു വില കണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. വലുതിറക്കിയാൽ വലിയ ലാഭം, ചെറുതിറക്കിയാൽ നമുക്ക് ചെറിയ ലാഭമേ കിട്ടുള്ളൂ.
അങ്ങനെ തന്നെ വരിക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ nanakizhangu വീഡിയോയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്ന് കണ്ടിരുന്നെങ്കിലും ഇതെങ്ങനെയാണ് വിളവെടുത്താൽ ലാഭമാണോ ഇല്ലയോ എന്നുള്ളത് പലരുടെയും സംശയങ്ങളായിരിക്കും. അപ്പൊ ആ സംശയങ്ങളൊക്കെ തീർന്നു. ഇനിയിപ്പോ ഞാൻ അധികം ഇവിടെ നിന്ന് നേരം കളയുന്നില്ല. കാരണം ഇവിടെ nanakizhangu വിളവെടുത്ത് വിത്തിന് വേണ്ടി വിത്ത് ചോദിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ആ വിത്ത് കൊടുക്കാനുള്ള തിരക്കിലാണ് അസംകുട്ടിയാക്ക. അപ്പൊ അസംകുട്ടിയാക്ക വളരെ നന്ദി.
Okay okay.
അപ്പൊ എന്തായാലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.